എവിടുന്നാ അപ്പോ അതുവിന്റെ അലി അവിടുന്ന് തോന്നിയിട്ടിരുന്നു മീൻ വന്നു കൊണ്ടുവന്നാവോ? ഇന്നലെ ഉച്ചാവോളം കാത്തു നിൽക്കാണ്ട് ലോറാൻ കൊടുക്കുമ്പോൾ പറഞ്ഞു തരേ, മീൻകാരൻ പോയി തരേ പോയി തരേ. എവിടേക്കാ ഇപ്പൊ ഇവള് പോയിന്നാവോ? ആ ആ ആ ആ ഇജ്ജുമ്മ തന്നെ നിൽക്കുന്നുണ്ടോ? പൊന്നാരെ മോളെ, എൻ്റെ അടുത്ത് വന്നിക്കാണ്. നോ, ഞാൻ അവിടുന്ന് ആ- ഞാൻ ആ പർവ്വത്ത് നിന്നാണ് നോക്കുന്നുണ്ട്. കടായിക്ക വന്ന് നോക്കിയപ്പോ എന്നെ കാണ്ട്. എന്നിട്ട് എന്താ തൻ്റെ വർത്താനം? എനിക്ക് തഞ്ച കടന്നില്ലല്ലോ.
ഒന്നും കുഴപ്പമില്ല, നല്ല വർത്താനാ.
ഏ, എങ്ങോട്ടാ കുട്ടികളൊക്കെ പോയി? ഇങ്ങോട്ട് നോക്കി, എനിക്ക് മീൻ വേണ്ട എന്നാ വരിക.
ഞാൻ ഇന്നലെ വാങ്ങി മീനെ.
എന്നിട്ട് എന്താ തേട്ടി വെള്ളം പറ്റിച്ചിരിക്കുന്നു?
വെള്ളം വറ്റിച്ചു.
പൊന്നാരെ മോളെ, വെള്ളം പറ്റിച്ചിട്ട് മങ്കുടുക്കിയിൽ അച്ചാലേച്ചു പറ്റുള്ളൂ. ഇഞ്ചമാരിയോള് കൊണ്ടുപോയിങ്ങാണ്ട് ആ മറ്റേ ചൈത്താൻ ചട്ടിയിലാൻ ഉണ്ടാക്കിയിട്ട് ഇച്ചവിടെ പറ്റണമില്ല. അതിന് ഞാൻ ഇച്ച അതിൻ്റെ മട്ടത്തിൽ ചീരുള്ളി തേരെ ചീരുള്ളി ഇല്ലാ ഞാൻ പറ്റൂല.
പച്ച പച്ച പച്ച
ഓള എല്ലാക്കിൻ്റെ ഉള്ളിൽ വെട്ടിക്കാണ്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാ. എന്താ കാട്ടണു മോളെ? ഞമ്മക്ക് മാണെങ്കിൽ നമ്മളെന്നെ ഉണ്ടാക്കണം, അല്ല എന്താ കാട്ടണു?
പച്ച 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 പടക്കണ മീനെ.
ഏതായാലും ഞാൻ പോയി നോക്കട്ടെ. അവിടുന്ന് വന്നു തുണി ഇടുന്നുണ്ട്.
ആ, നിങ്ങൾ പോയി നോക്കി, പോയി നോക്കിയിട്ട് നാളെ.
ഇങ്ങോട്ടൊക്കെ എന്നിട്ട് ഇത് തൻ്റെ പിന്നെ പിന്നെ മരിയക്കളെ വർത്താനം തഞ്ചക്കൊടന്നില്ലല്ലോ.
ഭാര്യകൾക്കെല്ലാം സുഖാണ്.
ഏ, കുളിക കുളികൊക്കെ കുടിച്ചാലുണ്ടോ പച്ചി?
ഗുളിയൊന്നും കുടിക്കല്ല.
പൊന്നാരെ മഴ ഏതെണ്ണം കൂടുണ്ടാകുമ്പോൾ കുളിക മാട്ടത്തിന് കുടിച്ചോളൂ. കുടിച്ചാലും കുടുങ്ങി, കുടിച്ചിട്ടില്ല കുടുങ്ങി. എന്താ കാട്ടണു?
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
മുട്ടുകാല് വരുത്താഴ്ച ഞാൻ പിന്നെ മണി വൈദ്യരെ എടുത്ത് പോയി കാണ്ട് കുളി വാങ്ങിയെന്ന്. അപ്പം അതുകൊണ്ടൊന്നും ഒരു ഭേദമില്ല.
ആ.
പച്ച പച്ച പച്ച.
ഏതായാലും പോയി നോക്കട്ടെ.